ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? നല്ല മഴയും കാറ്റും ഒക്കെ ആയിട്ട് ചില ഭാഗങ്ങളിലൊക്കെ വെള്ളമൊക്കെ കയറി ആകെ കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ. അപ്പം നിങ്ങളൊക്കെ നാട്ടിലെ അവസ്ഥ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് നല്ല നാടൻ വാള കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ കറി വെക്കുക എന്നുള്ളത് ഒരു അടിപൊളിയായിട്ട് സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിതാ നല്ല നാടൻ വാളയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ നല്ല കഷ്ണങ്ങളാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വല്ലാതെ മീനൊന്നും കിട്ടണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ് മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാത്രി തന്നെ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മീനൊക്കെ നല്ല വൃത്തിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കില്ല, മുളക് പൊടി കുറച്ചേ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ രണ്ട് വലിയ തക്കാളിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുളി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പുളിങ്ങ ഞാൻ ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ നല്ലതുപോലെ പുളിയൊക്കെ നല്ലതുപോലെ അതിൽ വേറിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ നമുക്ക് ആവശ്യത്തിനുള്ള പുളി എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിലുണ്ടാവുമല്ലോ. അപ്പോൾ അതാ മുളക് പൊടി കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും തക്കാളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പുളിവെള്ളം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ പച്ചമുളകും തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതൊക്കെ വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി പിന്നെ കുറച്ച് വെളുത്തുള്ളിയും വലിയ ജീരകം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ അതിലിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അധികം കൂടുതൽ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുക. പിന്നെ നമ്മൾ കറിയുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ അതൊക്കെ ഒന്ന് അരച്ചെടുത്ത് വന്നപ്പോൾ കറി എന്തായിക്കണേ നോക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ അതങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ തേങ്ങയൊക്കെ അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ വന്നിട്ട് കറി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, പച്ചമുളകൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പച്ചമുളക് നല്ലതുപോലെ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ മൂടി വെച്ചിട്ട് ഒന്നും കൂടെ മൂടി വെച്ചതായിരുന്നു. എന്നിട്ട് പിന്നെ ഞാനൊരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് പഴയ നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കണ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ മീൻ കിട്ടുമ്പോൾ അങ്ങനെ തന്നെയാണ് എപ്പോഴും കറി ഉണ്ടാക്കിയെടുക്കൽ. ഇപ്പോൾ പല രൂപത്തിലായിട്ട് മീൻ കറി ഉണ്ടാക്കിയെടുക്കാമല്ലോ. പക്ഷേ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കറി ഉണ്ടാക്കാൻ. പിന്നെ ഇതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ വളർത്ത് മീനാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഇടുമ്പോൾ നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കലില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ നോക്കുമ്പോൾ പച്ചമുളകും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ കഴുകി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് മീനൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഈ മീനിന് അധികം വേവൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ വളർത്തു മീനുകൾക്ക് അധികം വേവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിനധികം വേവില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചെറുതായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് വറവിട്ടെടുക്കും കൂടി ചെയ്താൽ സംഭവം കഴിഞ്ഞു കേട്ടോ. പക്ഷേ വളരെ സിമ്പിളാണ്, കൂട്ടാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി നോക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇനി വെള്ളം ഒഴിക്കണമെന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം അത്യാവശ്യത്തിനുള്ളതുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലൊന്നും വെള്ളം ഒഴിച്ചിട്ടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ലതുപോലെ തിളക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് പോയി കിട്ടും. പിന്നെ കറി ഒന്നിങ്ങനെ പിരിഞ്ഞ മാതിരി നിൽക്കും കേട്ടോ. പിന്നെ ഞാനത് ഓഫ് ചെയ്തിട്ട് ഇതാ ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഒരു പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ മീൻ കറി അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാനത് വറവൊക്കെ എടുത്ത് ഇട്ട് വന്നതിൻ്റെ ശേഷം ഞാനതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില മീൻ കറിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ചൂട് കൊടുക്കണ തന്നെ മീനൊക്കെ കഴിക്കുമ്പോൾ ആദ്യമൊരു ഉപ്പ് പുളിയൊന്നും പിടിക്കാത്ത മാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾക്ക് മീൻ കറിയും ചപ്പാത്തിയായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നിങ്ങളോട് പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ നാടൻ രീതിയിൽ മീൻ കറി ഉണ്ടാക്കിയതാണ്. ഇമ്മമ്മ കാണിച്ചു തന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. പിന്നെ നമ്മൾ അയിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മീൻ കറി വെക്കട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടുക കേട്ടോ. അയിലയിൽ ഇങ്ങനെ വെറും മുളകും മഞ്ഞളും മാത്രമാക്കിയിട്ട് വെച്ചാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൽ മല്ലിപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ പുഴമീൻ വളർത്തു മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മല്ലിപ്പൊടി ഇടാതെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.